സിപിഎമ്മിന്റെ കണ്ണില്ലാത്ത ക്രൂരതയ്ക്കിരയായി കോൺഗ്രസുകാരിയായ ആര്യനാട് ഗ്രാമപഞ്ചായത്ത് അംഗം എസ് ശ്രീജ ആത്മഹത്യ ചെയ്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കോട്ടയ്ക്കൽ വാർഡ് മെമ്പറായ ശ്രീജയെ ഇന്ന് രാവിലെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 48 വയസ്സായിരുന്നു. വീട്ടിൽ ആസിഡ് കുടിച്ച നിലയിലായിരുന്നു. മകളാണ് ശ്രീജയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ വീട്ടുകാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ശ്രീജ സാമ്പത്തിക തട്ടിപ്പുകാരി എന്ന തരത്തിൽ ചിത്രീകരിക്കാൻ സിപിഎം കിണഞ്ഞ് പരിശ്രമിച്ചിരുന്നു. അതിന്റെ ഭാഗമായി പഞ്ചായത്ത് യോഗങ്ങളിൽ മാത്രമല്ല പൊതുയോഗങ്ങളിലും ശ്രീജയെ വലിയ രീതിയിൽ സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ അധിക്ഷേപിച്ചിരുന്നു. മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ട് നാട്ടുകാർക്ക് പണം കൊടുക്കാനുണ്ടെന്ന ആരോപണം ശ്രീജയ്ക്കെതിരെ ഉയർന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ കഴിഞ്ഞ ദിവസം എൽഡിഎഫ് ആര്യനാട് പ്രതിഷേധം നടത്തി. ഇതിൽ മനം നൊന്താണ് ശ്രീജ ജീവനൊടുക്കിയതെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ശ്രീജ സാമ്പത്തിക തട്ടിപ്പുകാരിയാണെന്ന തരത്തിൽ സിപിഎം ദിവസങ്ങളായി തുടരുന്ന പ്രചാരണത്തിന്റെ ഭാഗമായാണ് ഞായറാഴ്ച വൈകിട്ട് ആര്യനാട് ജംഗ്ഷനിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. അതിൽ പങ്കെടുത്ത പ്രാദേശിക സിപിഎം നേതാക്കൾ ശ്രീജയ്ക്കെതിരെ രൂക്ഷമായ സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അതുകൊണ്ടും തീർന്നില്ല. മുക്കിലും മൂലയിലും കോട്ടയ്ക്കകത്തെ കുറുവാ സംഘം എന്ന് കളിയാക്കിക്കൊണ്ടുള്ള പോസ്റ്ററുകളും പതിച്ചു. ശ്രീജയുടെ മരണത്തിന് ഉത്തരവാദി സിപിഎമ്മും പഞ്ചായത്ത് പ്രസിഡന്റുമാണെന്ന് ചങ്കുപൊട്ടിയാണ് ഭർത്താവ് ജയൻ ആരോപിച്ചത്. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ആലോചിച്ചു വരികയായിരുന്നു. അതിനിടയിൽ സിപിഎമ്മിന്റെ വ്യക്തിപരമായ ആരോപണങ്ങൾ ശ്രീജയെ മാനസികമായി തളർത്തിയെന്നും ജയൻ ആരോപിച്ചു. ഇതിനെല്ലാം പിന്നിലെ സൂത്രധാരൻ പഞ്ചായത്ത് പ്രസിഡന്റ് വിജുമോഹനാണെന്നാണ് ശ്രീജയുടെ കുടുംബം ആരോപിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് സിപിഎം ഈ കാട്ടിക്കൂട്ടലുകളെല്ലാം നടത്തുന്നത്. പക്ഷേ പ്രതിഷേധത്തിന് ഒരു പരിധിയുണ്ട്. ഒരു സ്ത്രീയെ, ഒരമ്മയെ, ഒരു ഭാര്യയെ പൊതുമധ്യത്തിൽ വലിച്ചു കീറാനിട്ട് കൊടുത്തതിന്റെ അനന്തരഫലമാണ് ശ്രീജ ജീവൻ ഒടുക്കുന്നതിലേക്ക് വരെ കാര്യങ്ങളെത്തിയത്. രാഷ്ട്രീയമായി നേരിടുന്നതിനപ്പുറം വ്യക്തിഹത്യ ചെയ്യുന്ന തരം താണ പ്രതിഷേധ രീതി സിപിഎമ്മിന്റെ താഴെ തട്ടിൽ നിന്ന് തന്നെ തുടങ്ങുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശ്രീജ വീണ്ടും മത്സരിച്ചാൽ കോട്ടയ്ക്കകം വാർഡ് യുഡിഎഫിന് തന്നെ ലഭിക്കുമെന്ന ഭയം എൽഡിഎഫിനുണ്ടായിരുന്നു. വർഷങ്ങളായി സിപിഎമ്മിന്റെ കുത്തക സീറ്റായിരുന്നു ഇത്. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തോടെ ശ്രീജയിലൂടെ സീറ്റ് യുഡിഎഫ് പിടിച്ചെടുത്തു. സാമൂഹ്യ പ്രവർത്തകയായ അവർ നിരവധി വികസന പ്രവർത്തനങ്ങളും കൊണ്ടുവന്നു. മഹിളാ കോൺഗ്രസ് ഭാരവാഹിയുമായിരുന്നു. പക്ഷേ സ്വകാര്യ ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചിട്ടി, മൈക്രോ ഫിനാൻസ് തുടങ്ങിയവയിൽ പങ്കാളിയായിരുന്നു. ഇത്തരം സാമ്പത്തിക ഇടപാടുകളാണ് ശ്രീജയ്ക്കെതിരെ സിപിഎം ആയുധമാക്കിയത്. സിപിഎം പ്രവർത്തകർക്കെതിരെയും പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയും എഫ്ഐആർ ഇടണമെന്ന് കോൺഗ്രസ് ആവശ്യം ശക്തമാക്കിയിട്ടുണ്ട്. സങ്കടകരമായ വസ്തുത, കടമെല്ലാം തീർക്കാൻ അവർക്ക് ലോണെല്ലാം അനുവദിച്ചു കിട്ടിയ നാളുകളാണിത്. ഈ വേട്ടയാടൽ ഇല്ലായിരുന്നുവെങ്കിൽ സന്തോഷത്തിന്റെ നാളുകളായിരുന്നേനെ ആ കുടുംബത്തിൽ. ഗതികേട് കൊണ്ടുവന്ന സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ ഒരു പൊതുയോഗം തന്നെ വിളിക്കുക, എന്നിട്ട് ജനമധ്യത്തിൽ സ്ത്രീ പ്രതിനിധിയെ അധിക്ഷേപിക്കുക, എന്തൊരു അനീതിയാണിത്. ആ സിപിഎമ്മുകാർക്ക് ആർക്കും പണം നൽകാനില്ലെന്നാണ് വിവരം. അപ്പോൾ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള കാട്ടിക്കൂട്ടലുകൾ തന്നെ. ആ പ്രഹസനത്തിലൂടെ നഷ്ടപ്പെട്ടതോ ഒരു വീട്ടമ്മയുടെ ജീവൻ. കടമുള്ളവർക്കെതിരെ പൊതുയോഗം വിളിക്കുന്ന പാർട്ടിയാണോ സിപിഎം എന്ന് ഈ അവസരത്തിൽ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
എതിർഭാഗത്ത് നിൽക്കുന്ന ആളുകളെ ഏത് വിധേനയും നശിപ്പിക്കാനുള്ള സിപിഎമ്മിന്റെ മനോഭാവത്തിന് ഇനിയെങ്കിലും കടിഞ്ഞാണിടാൻ സാധിച്ചില്ലെങ്കിൽ അത് വലിയ സാമൂഹിക വിപത്തായി മാറിയേക്കും. ശ്രീജയുടെ വിയോഗം ആ കുടുംബത്തിന് എത്ര വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പൊതുമണ്ഡലത്തിൽ സജീവമായി ഇടപെടുന്ന സ്ത്രീയായതുകൊണ്ട് മാത്രമാണ് അവർ ക്രൂരമായ വേട്ടയാടലിനിരയാക്കപ്പെട്ടതെന്ന് നിസ്സംശയം പറയാം. മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വിഷയം കണ്ടില്ലെന്ന് വെച്ചാലും പൊതുജനത്തിലേക്ക് ഈ ക്രൂരത എത്തുക തന്നെ ചെയ്യും.